ഹായ് ഗായ്സ്, എല്ലാവർക്കും spices and Journey യിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ടൗണായ ഒമാനിലെ കാബൂറയിലെ ഞങ്ങളുടെ ടൗണാണല്ലോ കേട്ടോ. ഒമാനിലെ കാബൂറയിലെ ടൗണിൽ രാത്രി ഞങ്ങളുടെ ജസ്റ്റ് നമ്മൾ ലൈക്ക് നമുക്കിഷ്ടപ്പെട്ട ഒരു ഫുഡാണ് ഈ ചിക്കന് ബീഫൊക്കെ കണലിൽ പൊള്ളിച്ചത്, മുഷ്കാക്ക്, അതുപോലെ ചിക്കൻ ഐറ്റംസുകളും ബീഫ് ഐറ്റംസൊക്കെ രാത്രി നമ്മൾ ഇറങ്ങുന്നതാണ്. നമ്മളെ കാബൂറയുടെ മനോഹരമായ വൈബാണ് ഇത് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം നമ്മളാ ഷോപ്പിലൊക്കെ ഒന്ന് പോയി അവരായിട്ടൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച് കുറച്ച് ലേറ്റായിട്ട് അവരെ കയ്യിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ച് അവർ വിശേഷങ്ങളൊക്കെ തിരക്കി. നമ്മളും ജോലി ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ ജോലീന്റെ ഇടയിൽ നിന്ന് ഒരു റിലാക്സേഷൻ ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ നമ്മുടെ അതേ ഫീൽഡിലുള്ള മറ്റു സുഹൃത്തുക്കളെ, അത് ഇന്ത്യക്കാരാവാം, പാകിസ്ഥാനികളാവാം, അതുപോലെ ബംഗ്ലാദേശ് ആവാം, മറ്റു എല്ലാ സുഹൃത്തുക്കളെയും ഒന്ന് കാണുക. അവരും ചൂടത്ത് ഹോട്ടലിലും കോഫി ഷോപ്പൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാവും. അവരൊന്ന് കണ്ട് ഒന്ന് ജസ്റ്റ് സലാം ചെല്ലുക, ഒരു പുഞ്ചിരി കൊടുക്കുക, അവരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ച് കുറച്ച് നേരം ഒന്ന് സംസാരിച്ച് ഒന്ന് റിലാക്സ് ആവും. എല്ലാവർക്കും റിലാക്സ്, നമുക്കും റിലാക്സാണ്. അതുപോലെ തന്നെ അവരും അവരും നമ്മളെല്ലാവരും അന്യനാട്ടിൽ നിന്ന് ഇവിടെ നമ്മളെ ഉറ്റവരൊക്കെ വിട്ട് നിന്നുകൊണ്ട് ഈ നാട്ടിൽ വന്ന് ജോലി ചെയ്യുന്ന ആളുകളാണ്. ബിസിനസ് ചെയ്യണായാലും ശരി, നമുക്ക് നമ്മളേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സോ ജസ്റ്റ് റിലാക്സേഷൻ, നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഒരു ഹാപ്പിയാണ്. ലോങ് യാത്ര ഞങ്ങൾ ചെയ്യാറുണ്ട്. അതിന്റെ ഇടയിൽ രാത്രി ഞങ്ങൾ എന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് മനസ്സൊന്ന് റിലാക്സ് ആവും. എല്ലാ ആൾക്കും എല്ലാ ആളുകൾക്കും ചില ആളുകളൊക്കെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ പല ദിശയിലായതുകൊണ്ട് നമുക്കെല്ലാവരും മീറ്റ് ചെയ്യാൻ പറ്റില്ല. ചില സമയത്ത് എല്ലാവരൊക്കെ ഒന്ന് കാണാൻ പുറപ്പെടും. പിന്നെ രാത്രി ഞങ്ങളിത് ഞങ്ങളുടെ മനോഹരമായ ഞങ്ങളുടെ കാബൂറ ടൗണാണിത്. കാബൂറ ടൗണിലെ കാഴ്ചകളാണിത് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സോ നമ്മളിങ്ങനെ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, ടേസ്റ്റി. അപ്പോൾ ആ ഹോട്ടലിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നല്ല മുഷ്കാക്ക് പൊള്ളിച്ചതും അതുപോലെ ആ ജ്യൂസ് എന്തെങ്കിലും കഴിക്കും. കുറച്ച് നേരം അവരുടെ അടുത്ത് നിൽക്കും, ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നിൽക്കുള്ളൂ, സ്പെൻഡ് ചെയ്യുള്ളൂ. അങ്ങനെ നമ്മളവിടെ നിന്ന് തിരിച്ച് നമ്മൾ നമ്മൾ നേരെ ഷോപ്പിലേക്ക് നമ്മളെ വീട്ടിലേക്ക് തന്നെ വരും. പ്രവാസത്തിൽ എല്ലാവരും എപ്പോഴും സാറ്റിസ്ഫൈഡ് ആവില്ല. എല്ലാവരും മനസ്സും പലവരും പല ടെൻഷനിൽ നിൽക്കുന്നവരാവും. നാട്ടിലെ ടെൻഷൻ ആലോചിച്ചിട്ട്, അതുപോലെ നമുക്ക് നമ്മളെ ജോലിയിലെ ടെൻഷൻ ആലോചിച്ചിട്ടുള്ളവരുണ്ടാവും, ബിസിനസ്സിന്റെ ഏറ്റക്കുറച്ചിലുകളെ ടെൻഷൻ ആലോചിച്ച് നിൽക്കുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനുള്ളവരാണ്. ഇത് നമ്മുടെ സ്ഥിരം കടയാണ്. ഇവിടെ വന്ന് ഞങ്ങൾ കുറച്ച് നേരം ഇരിക്കും, ഇവരൊക്കെ കണ്ട് സംസാരിച്ച് അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് മടങ്ങും.
ഇത് നമ്മുടെ സ്പെഷ്യലായി നമ്മൾ കഴിക്കാൻ പോണ സാധനമാണത്. ഇത് നമ്മുടെ ഇതൊരു പാകിസ്ഥാനിയാണ്. അദ്ദേഹമാണ് അവിടെ കുക്ക് ചെയ്യുന്ന ആൾ. പുറത്തുള്ള ചിക്കനും ബീഫൊക്കെ ഐറ്റംസുകളൊക്കെ. ഇവിടെ ഞങ്ങൾ കുറച്ച് നേരം നിൽക്കും, ഒരു റിലാക്സ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിലേക്ക് തന്നെ മടങ്ങും. ഇത് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് മുഷ്കാക്ക് ബീഫ്, അതുപോലെ ഈ കണലിൽ പൊള്ളിച്ചത്, അത് രണ്ടോ മൂന്നോ പീസൊക്കെ കഴിക്കും. അങ്ങനെ ഞങ്ങൾ അവരോട് സംസാരിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് പയ്യെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് തന്നെ മടങ്ങും. പ്രവാസത്തിലെ ഒറ്റപ്പെടലിൻ്റെ സമയത്ത് എല്ലാവരോടുള്ള സൗഹൃദവും സ്നേഹവും പുഞ്ചിരിയും അതൊക്കെയാണ് നമ്മളൊരു ലൈഫിൻ്റെ ഒരു ഹാപ്പിനെസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സോ ഇനിയും നല്ല വീഡിയോകളുമായി നമ്മൾ വരാം. ബൈ.